നമുക്കിനി ദന്തശാസ്ത്രമേ വേണ്ട. എന്തിനാണത്? Yes, I am Doctor Ali, Ali Arimbras Dental Clinic, Melattur. നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. Overlook of existing dentistry. ഇന്ന് നിലനിൽക്കുന്ന ഡെന്റൽ ട്രീറ്റ്മെന്റിന്റെ മെത്തേഡ്സ് general health ട്രീറ്റ്മെന്റും dental health ട്രീറ്റ്മെന്റും തമ്മിൽ അഭേദ്യമായ ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിക്കൂ. ട്രീറ്റ്മെന്റ് എടുക്കുന്നു, നമ്മളൊരു general health വന്നാൽ, general health പ്രോബ്ലം വന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ട്രീറ്റ്മെന്റ് എടുക്കുന്നു. ആ ഡിസീസ് is cured, നമുക്ക് ആ അസുഖം ഭേദപ്പെടുന്നു. പക്ഷേ ഒരു ഡെന്റൽ കംപ്ലൈന്റ് ആണ് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നു എങ്കിൽ you are getting a relief, നിങ്ങൾക്കൊരു ആശ്വാസം മാത്രമേ ലഭിക്കുന്നുള്ളൂ. എന്തുകൊണ്ട് ഇങ്ങനെ? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ കേരളത്തിൽ വിഭാവനം ചെയ്യുന്നു? നമ്മൾ എന്തുകൊണ്ട് യൂറോപ്പ് രാജ്യങ്ങളെടുക്കുന്ന ഒരു കംപ്ലീറ്റ് ട്രീറ്റ്മെന്റ് ആസ്പെക്ട് എടുക്കുന്നില്ല? ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് നമ്മൾ ഡെന്റൽ കംപ്ലൈന്റിന് ചികിത്സ എടുക്കുമ്പോൾ you know what is disease? Is എന്ന് പറഞ്ഞാൽ നോർമൽ health, ഡിസീസ് എന്ന് പറഞ്ഞാൽ there is an abnormality, there is a reflection, there is a diversion of the normal condition, that is disease. എടുത്തു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ എടുക്കുന്നത്. എന്താണ് റിയലി ട്രീറ്റ്മെന്റ്? ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ആ അസുഖം പൂർണ്ണമായിട്ട് ഭേദപ്പെടുന്നതിനെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഡെന്റിസ്ട്രിയിൽ എന്ത് സംഭവിക്കുന്നു? നമ്മൾ ട്രീറ്റ്മെന്റ് അല്ല എടുക്കുന്നത്, നമ്മൾ റിപ്പയറിംഗ് ആണ് എടുക്കുന്നത്. അപ്പൊ either you kill the tooth or you repair the tooth. പക്ഷേ health ആസ്പെക്റ്റിലോ you are treating the tooth, not killing the tooth. Here treatment is happening, here is killing or repairing is happening. അപ്പൊ how we can change the concept? ഈ കൺസെപ്റ്റിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം? Yes, we need a permanent solution of dental treatment.
പൂർണ്ണമായിട്ടും ഈ അസുഖത്തിനെ ജീവിതത്തിൽ നിന്നും തരണം ചെയ്യാൻ വേണ്ടി ഒരു പെർമനന്റ് സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത്. യെസ്. രണ്ടാമത്, it will be available in one time solution. ഒരൊറ്റ തവണ കൊണ്ട് തന്നെ ഒരു life, I say seventy five hours years or hundred years. അപ്പോൾ ഒരു ട്രീറ്റ്മെന്റിനെ ട്രീറ്റ്മെന്റ് ആയി നമ്മൾ പരിഗണിക്കണമെങ്കിൽ minimum it exist minimum of thirty to thirty five years. Can it possible? ഇത് സാധ്യമാണോ? സാധ്യമാണോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. കാരണം it is yes. അപ്പോൾ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ ട്രീറ്റ്മെന്റ് എടുക്കുക? അപ്പൊ ഇവിടെയാണ് നമ്മൾ നോക്കുന്നത്, ഒരു ബിൽഡിംഗ് ലീക്കിംഗ് വന്നു, ഒരു ബിൽഡിംഗ് ലീക്കിംഗ് വന്നു, നമ്മൾ ആ ബിൽഡിംഗ് റിപ്പയർ ചെയ്യുകയാണോ? യെസ്, ഇത് കോൺക്രീറ്റ് ബിൽഡിങ്ങിനെ സംബന്ധിച്ച്. പക്ഷേ നമ്മൾ ടൈൽ ഹൗസിനെ സംബന്ധിച്ച് നമ്മൾ എന്താണ് ചെയ്യുന്നത്? അത് പുതുതായിട്ട് റീബിൽഡ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മളുടെ ട്രീറ്റ്മെന്റ് കൺസെപ്റ്റ്. ഇവിടെ നമ്മൾ പരിഗണിക്കേണ്ടത് ഒന്ന് നാഷണാലിറ്റി. ഉദാഹരണത്തിന് അമേരിക്കൻസിന് ഡെന്റൽ പ്രോബ്ലംസ് കൂടുതലാണ്, ആഫ്രിക്കൻസിന് ഡെന്റൽ പ്രോബ്ലംസ് കുറവാണ്. Number two, habit. കൂടുതൽ പല്ല് ബ്രഷ് ചെയ്യുന്നത് ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് പല്ല് നിലനിൽക്കുന്നുണ്ട്. മൂന്നാമത്തത് ഹെറിഡിറ്ററി. അപ്പൊ I say മുന്നൂറ് ക്രൈറ്റീരിയാസ്, മുന്നൂറ് ക്രൈറ്റീരിയാസ്. ഈ ക്രൈറ്റീരിയ വെച്ച് ഒരു പേഷ്യൻസിനെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്താൽ, നമ്മൾ ചികിത്സിച്ചാൽ എന്ത് സംഭവിക്കും? ഈ പേഷ്യന്റിന് ഒരു കാരണവശാലും ഡെന്റൽ പ്രോബ്ലം അടുത്ത മുപ്പത് വർഷത്തിനുണ്ടാവില്ല. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും it is ലൈ, നിങ്ങൾക്കത് പ്രായോഗികമല്ല എന്ന് നമുക്ക് തോന്നും. But it is yes, it is practicable. പക്ഷേ ഈ നിലവിലുള്ള മുന്നൂറ് ക്രൈറ്റീരിയാസ് ഉപയോഗിച്ച് ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ we need A system. ഒരു സിസ്റ്റമിക് അനലൈസിലൂടെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കണം. ആ സിസ്റ്റമിക് അനലൈസിലൂടെ നമ്മൾ മനസ്സിലാക്കണം ടൈം.
is more valuable than money. പണം നമുക്ക് വീണ്ടും ഉണ്ടാക്കാം, ടൈം നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പൊ which is more valuable? Yes, time is valuable. അതുകൊണ്ട് ഡെന്റൽ ട്രീറ്റ്മെന്റ് അപ്രോച്ച് ഇതിനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക സിസ്റ്റം ഞാൻ നിങ്ങളെ മുന്നോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഓരോന്നും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. Yes, I'm Doctor Ali, Ali Arimbras Dental Clinic, Melattur. Thank you all.